എല്ലാവരും സുഖമല്ലേ? വലിയ സന്തോഷമുള്ളൊരു ദിവസമാവട്ടെ നമുക്കെല്ലാവർക്കും. കൊടുങ്ങല്ലൂരിൽ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് തോന്നുന്നു ഞാൻ സിനിമയിലേക്ക് വന്ന കാലം മുതൽ ഞാൻ കമൽ സാ കമൽ സാറിൻ്റെ കൂടെയാണ് വർക്ക് ചെയ്തിരുന്നത്. അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ടാണ് തുടങ്ങിയതെന്ന് എല്ലാവർക്കും അറിയാം. ഏകദേശം തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ ഒരുപാട് നാളുകൾ കൊടുങ്ങല്ലൂരിൽ ഞാൻ താമസിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല കൊടുങ്ങല്ലൂരിൽ നമ്മളിങ്ങനെ ഒരു പ്രസ്ഥാനമായിട്ട് വരുമെന്നൊന്നും. കൊടുങ്ങല്ലൂരിട്ട് ആദ്യത്തെ ഒരു ബന്ധം തുടങ്ങുന്നത് ശരിക്കും കമൽ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്താണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെല്ലാം നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായി മാറി. ആ സമയത്ത് പരിചയപ്പെട്ടതാണ് ഈ മുഗൾ മോളിൻ്റെ ഓണറായ മമ്മാലിക്ക. അദ്ദേഹത്തിൻ്റെ വലിയൊരു പ്രസ്ഥാനത്തിൽ ഡി സിനിമയെ വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഒരു തിയേറ്റർ എന്ന് പറയുന്നത് ഈ നാടിൻ്റെ ഏതൊരു തിയേറ്ററായാലും അത് നാടിൻ്റെ പ്രശസ്തി അല്ലെങ്കിൽ ആ നാടിൻ്റെ പുരോഗമനത്തെ എല്ലാം വിളിച്ചറിയിക്കുന്നത് തന്നെയാണ്. ഇവിടെ ഗംഭീരമായ തിയേറ്ററുകളുണ്ട്. അപ്പം അതിൻ്റെ കൂടെ അത് ഞങ്ങളുടെ സഹോദര സ്ഥാപനം തന്നെയാണ്. ഞങ്ങളൊക്കെ സജീവമായും കാളീശ്വരിയൊക്കെ ആയിട്ട് ഞാൻ സിനിമയിൽ വന്ന കാലം മുതലുള്ള ബന്ധങ്ങളാണ്. ഞാനിവിടെ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ സജീവ് ഭായിനൊക്കെ വിളിച്ച് പറഞ്ഞത് നിങ്ങളുടെ ഒരു സഹോദര സ്ഥാപനം കൂടി വരുന്നുണ്ട്. കാരണം ഞങ്ങളൊക്കെ ഒരു സംഘടനയിലെ ആൾക്കാരാണ്, ദിവസം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവിടെ പേരെടുത്ത് ഓരോരുത്തരും പറയുന്നില്ല, എല്ലാവരും വേദിയിലേക്ക് വിളിക്കുന്നതാണ്. ഞങ്ങൾ ഡി സിനിമ ആദ്യം തുടങ്ങിയത് ചാലക്കുടിയിലാണ്. അതിനുശേഷമാണ് ഇവിടെ കൊടുങ്ങല്ലൂരിൽ നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ സ്നേഹം എല്ലാം ഞങ്ങളുടെ ഈ വ്യവസായത്തോട് അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ സിനിമാ തിയേറ്ററിനോട്, ഈ മാളിനോട് നിങ്ങൾ കാണിക്കണം. കാരണം നിങ്ങളുടെ പരിപൂർണമായ പിന്തുണയാണ് ഞങ്ങൾക്കെല്ലാവർക്കും മുന്നിലേക്ക് പോകാനുള്ള പ്രചോദനമാവുക. നിങ്ങളുടെ സ്നേഹം സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ എന്നെ സിനിമയിലേക്ക് എനിക്കൊരവസരം തന്ന് സിനിമയുടെ മതിൽക്കെട്ടിനുള്ളിലേക്ക് കടത്തിയ എൻ്റെ ഗുരുനാഥനായ ശ്രീ കമൽ സാറിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ മാളിൻ്റെ ഇവിടെ പറയാം, ആ, എനിക്ക് ഇതിന്റെ പ്രോട്ടോക്കോളൊന്നും അറിയില്ല, അതുകൊണ്ട് ഞാൻ ഓക്കെ.
തീർച്ചയായിട്ടും നമ്മുടെ നിലവിളക്ക്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.